ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്വാഗതം. എക്കാ ഹായ്. ഇവിടെ വേറൊരാൾ കൂടെ വരുന്നുണ്ട്, ഇപ്പം വരും കേട്ടോ ഒരാള്, വേറൊരാള്. Where is Mahin?
Hola, amor.
Hello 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 hello. നമ്മൾ സ്വാഗതം പറഞ്ഞില്ല, സ്വാഗതം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അപ്പൊ ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ മാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് ആഗ്രയിലോട്ടാണ്. ആഗ്രയിൽ താജ്മഹൽ ദാശയ്ക്ക് വേണ്ടി ആ ദാശയ്ക്ക് വേണ്ടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മൾ ആഗ്രയിലോട്ട് പോവാണ് കേട്ടോ.
I don't know what this.
I also don't know your
Lubulu, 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 lubulu.
also your ചൂ ചാ G ജൂ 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 ലുബുലു ലുബുലു.
Люблю.
Ya pique, ya pique.
നമ്മളിവിടെ നിന്ന് മൂന്ന് ആഗ്രയ്ക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ. നൂറ്റമ്പത് ആൾക്കാർ ഇവിടെ നിര നിര കിടക്കുന്നുണ്ടോ. പ്രിയറായിട്ട് വെച്ചിരിക്കുന്നത് സിൽവർ ആണല്ലോ. സിൽവർ ആപ് ഇസ്കാ ആദ്മിയെ നൈ Ek leke ജാऊंगा.
Can I have one? Can I have one?
Half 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 ആപ്കോ, half പൈസ മേരെ കോ. ദാ എടുത്തോ എടുത്തോ, let's go. എന്റെ അമ്മ ഇത്രയും സിൽവർ ആണ് കേട്ടോ. ഉം താണ്ടേ പുള്ളിക്കാരൻ സിൽവറിന്റെ മണ്ടയിലാണ് ചെരുപ്പ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഉം സിൽവർ എന്നുള്ള ഒരു ബഹുമാനമില്ല. ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി, വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഉണ്ടായി.
You want to talk about it?
Yeah, of course. Okay.
Okay.
പക്ഷെ തൊട്ടപ്പുറത്ത് നിന്ന് ഫോൺ വിളിച്ചോണ്ടിരുന്നപ്പോ ഒരാള് തൊട്ടപ്പുറത്ത് മാറി നിന്ന് ലൈംഗിക വേഷ കാണിച്ചു. അതായത് മാസ്റ്റർബേഷൻ ചെയ്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ കുറച്ചു നേരം മുമ്പ്. അങ്ങനെ പുള്ളിക്കാരൻ എവിടെ ഓടിപ്പോയി. റെയിൽവേ സ്റ്റേഷനിൽ ഈ ഒരു ബോക്സിന്റെ ഇടയിൽ നിന്ന് കാണിച്ചതാണ് കേട്ടോ. എന്തൊക്കെ ഇതാണ്, ഇതൊക്കെയാണ് കേട്ടോ ഉത്തരേന്ത്യയുടെ ഒരു പ്രധാന സ്വഭാവം. നിങ്ങൾ എന്റെ പഴയ വീഡിയോയിലും കണ്ടു കാണും.
Yeah, I can use
What's that?
For Taj Mahal.
ആ താജ്മഹലിലാണ് കേട്ടോ നാളെ പോകാൻ വേണ്ടി പോകുന്നത്.
Ah.
അതിലണിയാൻ വേണ്ടിയുള്ള ഷോളാണ് കേട്ടോ ഈ കാണുന്നത്.
I also want one. No one buy for me.
കുറെ ട്രെയിനുകൾ വന്നും പോകുന്നുണ്ട്, പക്ഷെ നമ്മുടെ ട്രെയിൻ മാത്രം വന്നില്ല. നമ്മൾ താണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. കുറെ ട്രെയിനുകൾ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ട്രെയിൻ ഏകദേശം മൂന്നോ നാലോ മണിക്കൂർ ലേറ്റ് ആണ്. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. നോക്കാം കേട്ടോ, എവിടെയെങ്കിലും ലോക്കലിൽ ചാടിക്കയറാൻ പറ്റുമോന്ന്. ആയിരുന്നു കേട്ടോ നമ്മുടെ ട്രെയിൻ. ഇവിടെ താണ്ടെ ഓരോ ലഗേജ് ആയിട്ട് ഇവർ കൊണ്ടുപോയി ഇടുവാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ലഗേജ് എല്ലാം ഇവര് ട്രെയിനിൽ കയറ്റുന്നുണ്ടോ. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന ചാടി ഇവർ ഇടുന്ന കോലം കണ്ടില്ലേ. നല്ല ഉറക്കം വന്നിട്ട് വയ്യ, നമുക്ക് ഇരിക്കാനൊന്നും സീറ്റ് കിട്ടിയില്ല കേട്ടോ. ഇവിടെ വാഷ്റൂമിന്റെ അടുത്ത് താണ്ടെ നിൽക്കുവാണ് കേട്ടോ നമ്മൾ രണ്ടുപേരും മൂന്നുപേരും. ആളുകളൊക്കെ നെരുങ്ങിയും പിരിങ്ങിയൊക്കെയാണ് കേട്ടോ ഓരോ ആളുകൾ വരുന്നത്.
ये जनरल है।
നമ്മ നമ്മ കുറെ കമ്പനി ഉണ്ട് കേട്ടോ. ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പറിൽ ഇറങ്ങി കിടക്കുന്നതാണ്. ഇവിടെയൊക്കെ കുറെ പേരുണ്ട് കേട്ടോ. Please some wind please.
Let's go.
മതിയാ? കാറ്റടിക്കുന്നുണ്ടോ? എന്റെ അമ്മ, എന്ത് ചൂട് കേട്ടോ ട്രെയിനില്. ആകെയുള്ള ഉന്മാദം എന്ന് പറയുമ്പോ ജിമ്മാണ് കേട്ടോ.
Alright, one push up. <laughs> Two push up. <laughs> Three push up.
ചൂടെടുക്കണ കേട്ടോ, വയ്യ എനിക്ക്. ഊഫ്, ആളുകളെ നിറഞ്ഞ ട്രെയിനില്. ഊഫ്,
I'm trainer. I don't know.
Train നല്ലോണം ലേറ്റായി കേട്ടോ. രാവിലെ സൺറൈസ് സമയത്ത് താജ്മഹലിൽ പോകാൻ വേണ്ടി ഇരുന്നതാല് സൺസെറ്റിന് പോലും എത്തുമെന്നൊന്നും അറിഞ്ഞു കേട്ടോ. ഇവിടെ നമ്മൾ ഉറങ്ങാതെ,
I didn't sleep. <laughs>
ഇവിടെ ഉറക്കം ഇല്ലാതെ ഇവിടെയാണ് കേട്ടോ ഇരിക്കുന്നത്.
He always put his legs in my legs.
പുള്ളിക്കാരൻ എവിടെന്നോ കയറി, അവള് വന്നോണ്ട് അവളെ കണ്ടോണ്ട് അവിടെ നിന്ന് കയറി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ പുള്ളിക്കാരൻ. അയ്യോ.
It's not funny.
അപ്പൊ ഇനി എന്തായാലും ഉറക്കമൊക്കെ പോയി. ഇന്ന് രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. നമുക്ക് താജ്മഹൽ Agra ഇപ്പൊ എത്തും. Agra എത്തിയിട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. ട്രെയിന് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്നോ കേട്ടോ. എന്റെ അമ്മ. Finally welcome to Agra. അയ്യോ, എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്. Agra ക്യാൻറ്റിലാണ് കേട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മളങ്ങനെ Agra റെയിൽവേ സ്റ്റേഷന്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് Agra റെയിൽവേ സ്റ്റേഷൻ. ഓട്ടോ വേണോ കാർ വേണോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് നമ്മളടുത്തോട്ട് വരും. എന്താ പറയാ, നമ്മള് യൂബറിലൊക്കെ നോക്കിയിട്ട് മാത്രം കൊടുത്താൽ. ഇതാണ്ട് ഇവിടെ രാവിലെ തന്നെ ഓട്ടോയുടെ അടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഓട്ടോ നൈ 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 കണ്ടില്ലേ, ഇത് ഓട്ടോക്കാരുടെ എന്തിൻ്റെയൊക്കെ അടിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഒരു യൂബർ പിടിച്ച് അവിടെ നിൽക്കുവാണ്. ഇവിടെ നിന്ന് ഒരു തൊണ്ണൂറ് രൂപയൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അവർ അറുപത് രൂപ എഴുപത് രൂപ കൊടുത്താലും കുഴപ്പമില്ല. നൂറ്റമ്പത് രൂപ പറയും, നൂറിൽ കൂടുതൽ കൊടുക്കരുത്. ദാണ്ട ഈ കാണുന്നതാണ് I love Agra signature board. നമ്മൾ നേരെ പോയിട്ട് ഓട്ടോ എടുക്കട്ടെ. ഓട്ടോ ഇവിടെ എവിടെയോ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുവാണ്. ഇവിടെ നമുക്ക് ബസ് സ്റ്റേഷൻ ഉണ്ടല്ലോ. ഇത് താജ്മഹലിലോട്ട് പോകുന്ന ബസ്സുകളാണോ? ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
കിത്തന ബസ് കെ ലിയേ? ബീസ് റുപ്യ. ഓ, ഇരുപത് രൂപയ്ക്ക് നല്ല എ സി ബസ്സുകളുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ ഓട്ടോ ഓടിച്ചു, ഇതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ. നമ്മള് വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ബസ്സിൽ കയറി. അവസാനം നമ്മൾ യൂബർ വെറുതെ ഏതാണ്ട് അവിടെ അടിയടക്കമാണ് കേട്ടോ. അവിടെ ബസ് ഡ്രൈവറാണ് നമ്മളെ സഹായിച്ചത്. പുള്ളിക്കാരനെ എല്ലാവരും കൂടെ ആയിട്ട് വളഞ്ഞടിക്കുവാണ്. Taj mahal എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആഗ്രയിലെ പ്രധാനപ്പെട്ട റൗണ്ടുകളൊക്കെയാണ് കേട്ടോ. നല്ല തിക്കും തിരക്കും, ഫുള്ള് ബാറ്ററി വണ്ടികളും ഓട്ടോറിക്ഷയാണ്. ഈ ബാറ്ററി വണ്ടികൾ മാത്രമേ ഉള്ളിലോട്ട് പോവുള്ളൂ. ഈ ഓട്ടോറിക്ഷയൊന്നും പൊല്യൂഷൻ കാരണം Taj mahal നശിക്കാതിരിക്കാൻ ഉള്ളിലോട്ട് പോകുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഓട്ടോകളൊന്നും എടുക്കാതിരിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ ഇലക്ട്രിക് വണ്ടി മാത്രം എടുത്തു പോവുക. ബസ് ടിക്കറ്റ് ഫ്രീ മിലേഗാ തോ ek selfie. Bus ticket free, bus ticket free, okay, bus ticket free തോ സെൽഫി. ബസ് ടിക്കറ്റ് തേതോ. നമ്മളാരും ഫോട്ടോ എടുക്കാനുമില്ല, ആരുമില്ല കേട്ടോ. ഭയ്യാക്ക് ഇഷ്ടായെന്ന് തോന്നുന്നു കേട്ടോ. നാളെ കൊണ്ട, നാളെ കണ്ട, നാളെ നാളെ അയ്യോ. കേട്ടോ, സംഭവങ്ങളെല്ലാം ഇവിടെ മാത്രമേ വരുള്ളൂ കേട്ടോ. ഇതിന്റെ അങ്ങോട്ട്, ആ ഗേറ്റിന്റെ അങ്ങോട്ട് പിന്നെ നമുക്ക് ഇലക്ട്രിക് വണ്ടികൾ മാത്രമേ പോകാൻ കഴിയുള്ളൂ. പൊല്യൂഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി മാത്രമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടുന്ന് ഗേറ്റ് ആക്കുമ്പോ അവര് തുറക്കും കേട്ടോ. തുറക്കുന്നില്ലേ? നമ്മള് ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, അതോ ആ കാണുന്ന ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് വണ്ടി ഇറത്തുള്ളൂ. ബസ് ഉള്ളിലോട്ട് പോവില്ല. ബസ്സിലെ പുള്ളി എന്ന് പറഞ്ഞാൽ വെറും കള്ളൻ. നമുക്ക് ടിക്കറ്റ് തരാതെ അറുപത് രൂപ വാങ്ങിച്ചിട്ട് വെറും കള്ളൻ കേട്ടോ. ഞാൻ ടിക്കറ്റ് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു പിന്നീട് തരാമെന്ന് പറഞ്ഞു. ടിക്കറ്റും തന്നില്ല. ഞാൻ തിരിച്ച തിരിച്ച് അങ്ങോട്ട് ചോദിച്ചു വാങ്ങിച്ചേട്ടോ. ഹായ്, എങ്ങനെയാ തമിഴാ? നോக்கலாம். കുറെ തമിഴ്നാട്ടിൽ നിന്നുള്ള ചേട്ടന്മാരൊക്കെയാണ് കേട്ടോ അങ്ങോട്ട് പോയത്. അപ്പൊ നമ്മൾ അങ്ങനെ നടന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ നടന്ന് താജ്മഹലിലോട്ട് പോകാൻ വേണ്ടി പോവാണ് നമ്മുടെ ടിക്കറ്റ് ഗേറ്റില്. Are you guys excited? The world wonders. ആ, ഇപ്പൊ വണ്ടി ഒഴിച്ചിടുള്ളൂ. വെണ്ടയ്ക്ക അക്ഷരത്തിൽ പത്ത് രൂപ പെർ ബാഗ് എന്ന് ഇരിക്കുന്നത്. ഇവിടെ ഇവന്മാര് വാങ്ങുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ ഒരു ബാഗിന്. കള്ളന്മാരാണ്. പല ആൾക്കാരെ നിന്ന് മുപ്പത് രൂപയാണ് വാങ്ങുന്നത്. നമ്മൾ ബാർഗൈൻ ചെയ്ത് ഇരുപത് രൂപ ആക്കിയാണ്. ഓ, അറിയൻ ബാലി. ഉം, നല്ല രസമുണ്ട്. നമുക്ക് എന്താ പറയാ, തർജിമ ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ ഫുള്ള് നിൽക്കുന്നത്. ഇവിടെ എന്താ ഓൺലൈനിൽ ടിക്കറ്റ് നമുക്ക് എടുക്കാമല്ലോ. അത് ഓൺലൈൻ ടിക്കറ്റ് ആണോ? നമുക്ക് സ്നാക്സും ചായയൊക്കെ കുടിക്കാനുള്ള ഒരു പോയിന്റ് ആണ്. പിന്നെ അവിടെ ഒരു താജ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ്. നമുക്ക് ഇനി അങ്ങോട്ട് പോയിട്ടാണ് കേട്ടോ ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട്. അവിടെ എവിടെയാണ് കേട്ടോ, കുറേ നാളായി ഞാൻ വന്നിട്ട്. ദാ ആ ഭാഗത്താണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. എനിക്ക് അൻപത് രൂപയുടെ ടിക്കറ്റും ഇവർക്ക് ഫോറിനേഴ്സ് ആയതുകൊണ്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ടിക്കറ്റുമാണ് കേട്ടോ.
ഇവിടെ താജ്മഹലിൽ രണ്ട് തരത്തിലുള്ള ടിക്കറ്റാണ്. ഒന്ന് പുറത്തും ഒന്ന് അകത്തും പോകാനായിട്ട്. പുറത്ത് മാത്രത്തിനാണ് ഇന്ത്യക്കാർക്ക് അമ്പത്, അകത്തൂടെ പോകാൻ എനിക്ക് തോന്നുന്നു ഇരുന്നൂറെന്ന് തോന്നുന്നു. പിന്നീട് വിദേശികൾക്ക് പുറത്ത് മാത്രമായിട്ട് ആയിരത്തി ഒരുന്നൂറും അകത്തൂടെ പോകാനായിരത്തി ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ വിദേശികൾക്ക് വരുന്നത്. അതേസമയം സാർക്ക് കൺട്രീസ്, അതായത് നമ്മുടെ നേപ്പാൾ, ഭൂട്ടാന്, ബംഗ്ലാദേശ് ഈ കൺട്രിക്കൊക്കെ ഈ അകത്ത് മാത്രം പോകുന്നതിന് അഞ്ഞൂറ്റി നാൽപ്പതും പിന്നെ അക സോറി പുറത്ത് മാത്രം അഞ്ഞൂറ്റി നാൽപ്പതും എല്ലാ സ്ഥലത്തും കൂടെ പോകാൻ എഴുന്നൂറ്റമ്പത് രൂപ എത്രയാണ്. Welcome to Taj Mahal west gate entry. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് വെള്ളം കിട്ടുന്ന സംഭവമുണ്ട്. നമുക്ക് ടിക്കറ്റ് എടുത്തവർക്ക് വേണ്ട ഫ്രീ ആയിട്ട് വെള്ളം കിട്ടുന്ന സംഭവമാണ് കേട്ടോ ഇവിടെ. വിദേശിക്ക് ഇന്ത്യക്കാർക്കില്ല കേട്ടോ വെള്ളം, വിദേശികൾക്കെന്നാണല്ലോ പറയുന്നത്. നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റ് ഇവിടെ നമ്മൾ കൊടുത്തിട്ട് വേണം കേട്ടോ കയറാനായിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ താജ്മഹൽ പ്രവേശന കവാടം അങ്ങനെ കയറിയിരിക്കുകയാണ്. Do you want say something? How do you feel? It's so hot, right?
Beautiful girl in the Taj Mahal.
There are there are monkeys like you. That's what they are saying.
Beautiful girl in Taj Mahal.
ആ മതി, നമ്മളിനി കുറച്ച് അങ്ങോട്ട് നടക്കണം. നടന്നിട്ട് വേണം ഉള്ളിലോട്ട് കയറി പോകാനായിട്ട്. ഇത് ഇങ്ങനെ വരുന്നതെന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഇത് നാല് ഭാഗത്തും ഇതുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ താജ്മഹലിലോട്ട് എൻട്രി അടിക്കുകയാണ് കേട്ടോ.
Is that Arabic?
ഇവിടെ നിന്ന് കയറുമ്പോൾ നമുക്കിവിടെ ഒരു ചെറിയൊരു ബോർഡൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് റൂട്ട് മാപ്പ് പോലെ സംഭവങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. കണ്ടേ, ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ലോകത്തിലെ ഒരു പ്രധാന അത്ഭുതം. പ്രണയത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രധാന അത്ഭുതമാണ് കേട്ടോ. എന്ത് രസമല്ലേ! ഹാ, എൻ്റെ അമ്മോ, വേറെ വൈബ്, അടിപൊളി കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ രാവിലെ വന്നാൽ എനിക്ക് തോന്നുന്നു കുറച്ച് വെയിൽ കുറച്ച് കിട്ടുമെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയായിട്ടും പ്രതീക്ഷിച്ച അത്ര വലിയ അധികം തിരക്കൊന്നുമില്ല. ഇതാണ് കേട്ടോ നമ്മുടെ ലോകത്തിലെ അത്ഭുതം. എൻ്റെ നാലാമത്തെ തവണയാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന ഉടനെ ദാണ്ട എല്ലാരും ഫോട്ടോ എടുക്കണം. ആ എല്ലാരും ഇവരെ ഫോട്ടോ എടുക്കുവാണ് കേട്ടോ. എല്ലാരും കണ്ടില്ലേ? എൻ്റെ അമ്മ, നൂറ്റമ്പത് പേര് ഇവിടെ ഊഫ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഭ്രാന്ത് പിടിക്കുന്നു കേട്ടോ ഇവിടെ നിന്നിട്ട്. ഇതിന്റെ തൊട്ട് പുറകിലാണ് നമ്മുടെ യമുനാ നദി. ഇവിടെ വേറൊരു ഗേറ്റ് ഉണ്ട്. ഇവിടെ സൗത്ത് വെസ്റ്റ് അങ്ങനെ പല ഗേറ്റുകളുണ്ട്. പിന്നെ ദാണ്ടെ ഇവിടെ വെള്ളത്തിന്റെ ഒരു ഫൗണ്ടെയിൻ ആണ് കേട്ടോ. പക്ഷെ അതിൽ വെള്ളമൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഫാഷൻ ഷോ എടുക്കുന്നുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ദാശ ദാണ്ടെ ഇവിടെ ഷോളൊക്കെ ഇട്ട്, ഓ മാൻ,
Oh man. Oh my god.
വെയിലത്ത് നൂറ്റമ്പത് ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? എന്റെ അമ്മ ഫോട്ടോ എടുക്കാനാണ്. നമുക്കിനി ഇതിന്റെ ഉള്ളു ഭാഗത്തോട്ട് കയറാൻ പറ്റൂല കേട്ടോ. കാരണം അത് വേറെ ടിക്കറ്റാണ്. അതിൻ്റെ അകത്താണ് നമ്മുടെ മുംതാസിന്റെ ശവകുടീരം കാണുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ഭാഗത്ത് മാത്രമേ നമുക്ക് പോകാൻ കഴിയുന്നുള്ളൂ എന്ന് തോന്നുന്നു. നമുക്ക് ഇതിന്റെ മുകളിലോട്ട് പോകാനായിട്ട് ആയിരത്തി മുന്നൂറിന്റെ ഫോറിനേഴ്സ് ടിക്കറ്റ് വാങ്ങണമായിരുന്നു. അത് നമുക്ക് വേറെ ടിക്കറ്റിലാണ് കേട്ടോ പോകാനുള്ളത്. പിന്നെ അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് ചെരുപ്പിൽ കവർ ഇട്ടിട്ട് വേണം പോകാൻ, അല്ലാതെ ഇതുപോലെ പോകാൻ പറ്റില്ല. അപ്പൊ ജനറൽ ടിക്കറ്റിന് നമ്മൾ ഇങ്ങോട്ട് പോവാണ്. താജ്മഹലിൽ തൂക്കാൻ വന്ന തൂക്കാൻ വന്ന യുവതിയാണ് കേട്ടോ.
ആ നല്ല നല്ല വരുമാനം കാണും കേട്ടോ. അവിടെയൊക്കെ പോയി കേട്ടോ, നല്ലപോലെ ക്ലീൻ ചെയ്യ്. ഇവിടുത്തെ എന്റർടൈൻമെന്റ് ഫുള്ള് ലോക്കൽസ് വന്നിട്ട് ഇവരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നതും ഷേക്കാൻഡ് കൊടുത്ത് ഫോട്ടോയും വീഡിയോ എടുക്കുന്നതൊക്കെയാണ് കേട്ടോ. ഇവിടെ വെള്ളം ഒഴിച്ച് കളിക്കുമായിരുന്നു കേട്ടോ. ഒക്കെ ഫുള്ള് താണ്ടേ നനഞ്ഞ് താണ്ടേ അമോർ അമോറിന്റെ നന്നെ കേട്ടോ. You you pee you pee you pee on your pant.
You pee in me, I think. He pees me.
താജ്മഹലിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അയ്യോ, ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലമില്ലേ. എക്സ്ക്യൂസ് മീ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ നമ്മളെ പുറകെ വരുന്നുണ്ട്. Excuse me
Excuse me, excuse me, it's excuse me. Excuse me, excuse me, excuse me.
excuse me mister Kandaswamy, madam one selfie, madam one selfie, madam one selfie.
To be honestly.
അങ്ങനെ ഫുഡ് സ്ട്രീറ്റിനും തപ്പി വന്നപ്പോഴാണ് കേരള ഫുഡ്, മീന് മീന് മീൻ കറി ഫ്രൈ, മട്ടൻ കറി, ഇഡ്ഡലി, ചപ്പാത്തി, കോഫി. കണ്ടില്ലേ, മലയാളത്തില് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നുണ്ടോ? തമിഴിലൊക്കെ എഴുതിയിട്ടുണ്ടോ? ഇതെവിടെയാ? അപ്പോൾ അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മള് ഒരു താലി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. താലിയാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇതിവിടെ കൊട്ടാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഇവിടെ കുറെ കേരളത്തിന്റെ ബോർഡൊക്കെ എഴുതിയ ആൾക്കാർ വെച്ചിട്ടുണ്ട്. അതിലൊന്നും കേരളത്തിന്റെ ഭക്ഷണമൊന്നുമല്ല, വെറുതെ പറ്റിക്കാൻ വേണ്ടിയാണ്. കുറെ ദോശയും ഇത് മാത്രമുണ്ട് കേട്ടോ. ഇവിടെ നല്ല എ സി ഉണ്ട് കേട്ടോ. നമ്മൾ വന്ന റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം നൂറ് രൂപയ്ക്ക് താലി ഇവിടെ താലി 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 നൂറ് രൂപയുടെ താലിയിൽ നാല് chapati, rice, plain thali, vegetable, onion or pickle. നമ്മുടെ ഭക്ഷണം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ താലി. ആ not spicy. Okay, thank you. Spicy ഒന്നും ഇല്ലെന്നാണ് കേട്ടോ പുള്ളിക്കാരൻ പറഞ്ഞത്. You don't want to wash hands? അങ്ങനെ നമ്മള് ഒരു ഓട്ടോയിൽ കയറിയിട്ട് ഓട്ടോക്കാരനെയും കാട്ടി ആ അപ്പോ നമ്മൾ ഓട്ടോയിൽ കയറിയിട്ട് തുണ്ടല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോവാണ്. പാവം കേട്ടോ, തളർന്നു. What you want? What you want? എന്റെ അമ്മ ഭയങ്കര ഡീഹൈഡ്രേഷൻ കേട്ടോ. വെള്ളം ദാഹിച്ചു വയ്യ, സത്യം പറയാലോ, ഭയങ്കര ദാഹം. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും നമ്മള് നോർത്ത് ഈസ്റ്റ് പോകാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. വാരണാസി പോകാൻ വേണ്ടി ഇരുന്നു. നമ്മളെ പ്ലാൻ മാറ്റി. കാരണം കണ്ടില്ലേ ഇവിടുത്തെ വെയിലുണ്ടില്ല, എന്തൊരു വെയില് പൊള്ളുവാണ് കേട്ടോ പുറത്ത്, വിചാരിക്കുന്ന പോലെ അല്ല. അവസാനം നമ്മള് ടിണ്ടില എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഗുവാഹട്ടിയിലോട്ട് പോകാൻ വേണ്ടി ട്രെയിൻ ടിക്കറ്റ് എടുത്ത്. ഗുവാഹട്ടിയിലോട്ട് ട്രെയിനൊന്നുമില്ല. അപ്പം നമ്മള് മാറി മാറി കയറാൻ വേണ്ടിയാണ് കേട്ടോ തൽക്കാലം ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. കൂട്ടാ അറിഞ്ഞൂടെ എന്ത് ചൂട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ചൂടല്ല. അവരവിടെ പുറകിൽ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ദാശ തറയിലും ഒക്കെ അവിടെ ഇതിലുമായിട്ട് തിട്ടയിലുമായിട്ട് കിടന്ന് ഉറങ്ങുവാണ്. നമ്മൾ അടുത്ത പ്ലാൻ എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ രണ്ടെണ്ണം ഇവിടെ നല്ലപോലെ സുഖിച്ച് കിടന്നുറങ്ങുവാണ് കേട്ടോ. ആളുകളെല്ലാം ഇവരെ തന്നെയാണ് നോക്കുന്നത്, കൂടുതൽ ആളുകൾ ഇവിടെ എല്ലാം. എല്ലാവരും അമോറിനെയാണ് കേട്ടോ നോക്കുന്നത്. അവിടെ നിന്ന് ആന്റി അവരൊക്കെ ഇത്രയും നേരം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പയ്യാമാര് കണ്ടില്ലേ, എല്ലാരും അമോറിനെ തന്നെയാണ് നോട്ടം. നമ്മൾ അടുത്ത ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരു കുരങ്ങനും കുരങ്ങന്റെ മോനുമായിട്ട് എൻ്റെ അടിയിൽ വന്ന് കുറേ നേരമായിട്ട് എന്തെങ്കിലും തരാൻ ചോദിക്കുവാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഒന്നും കൊടുക്കാനില്ല കേട്ടോ. കണ്ടില്ലേ പാല് കുടിക്കുന്നതുണ്ട്, എന്ത് രസം. മുലപ്പാൽ കുടിക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കുരങ്ങന്റെ. ഓ ഞാനിതാണ്ട് ഫാന്റെ കൊടുത്തപ്പോ കുടിക്കുന്നുണ്ടോ? എന്റെ അമ്മ കുടിച്ചു തീർത്തു. എടോ ഫാന്റെ കുടിച്ചു തീർത്താളെ കള്ള. Tasha, can I give more? Wait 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 wait. അതാ അതാ കുറച്ചുകൂടെ തരാം. അതാ താ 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 അത് അത്
No, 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 no.
അതാ ഇത് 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 അതാ എന്നാലേ കൊടുക്കാൻ പറ്റുള്ളൂ.
I don't know how to do it because I afraid. Так.
കണ്ടില്ലേ എടാ ഇത് കുടിക്കുന്ന കുടിപ്പ് കണ്ടില്ലേ? Slowly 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 slowly. അത്യാഗ്രഹം എന്ന് പറഞ്ഞാ അത്യാഗ്രഹം. ഓ നമ്മൾ ഇത്ര നേരം എന്താണ് എ സിയിലാണ് കേട്ടോ കയറിയിരുന്നത്. എ സിയിൽ കയറിയിരുന്നത് നമ്മൾ കാൺപൂർ വരെ ഓസിന് വന്നിരിക്കുകയാണ് കേട്ടോ. എ സിയിലിരുന്ന് ഓസിന് വന്ന്
So cold.
തണുക്കല്ല കേട്ടോ ഓസിന് വന്നിട്ട്. അപ്പുറത്തൊരു ട്രെയിൻ പോകുന്നു, അതിന്റെ തിരക്കുണ്ട് അവിടെ. ആളുകൾ നിൽക്കാനും ഇരിക്കാനും പോലും ഇടയില്ല കേട്ടോ. അങ്ങനെ ഫ്രീ ആയിട്ട് എ സിയിൽ സഞ്ചരിച്ച് നമ്മള് പ്രയാഗ്രാജ് എന്ന് പറയുന്ന ഉത്തർപ്രദേശ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ എക്കയെ പറ്റിച്ച് വേറൊരു സ്ഥലത്ത് ഇറങ്ങി എക്ക കണ്ടുപിടിച്ചോട്ടോ.
I was like, where are you guys?
Sorry, amor.
Sugan.
ശുക്കർ സൂക്കർ സൂക്ക
Сука! Сука!
Sukan.
സൂക്ക U സൂക്ക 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 എന്ന് പറഞ്ഞാൽ എന്തോ റഷ്യൻ തെറിവേടാണ് കേട്ടോ.
Suka. Suka.
ബിച്ച്. അപ്പൊ നമ്മള് പി മൂത്രമൊഴിക്കാൻ പോണം. അതിനൊക്കെ മുമ്പായിട്ട് അതിനൊക്കെ ശേഷമായിട്ട് നമ്മൾ വേറെ ട്രെയിൻ എടുത്ത് ഗുവാഹട്ടിയിലോട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. Move away from the camera.
നമ്മൾ ഗരീബ്നാഥ് എക്സ്പ്രസ്സിലാണ് കേട്ടോ, ഫുൾ എ സി എക്സ്പ്രസ്സിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതായത് നമ്മൾ അടുത്തൊരു സ്റ്റോപ്പിൽ എൻ്റെ ഒരു വാരണാസി, എൻ്റെ സുഹൃത്ത് വാരണാസിയില് ഡി ഡി യു എന്ന് പറയുന്ന സ്റ്റേഷനിൽ നമ്മൾ പോവാണ്. അപ്പൊ ഇവിടെ കയറി ഇരിപ്പുണ്ട്. ഇവിടെ കുറെ ചക്കർ ടി ടിക്ക് ഫൈൻ അടയ്ക്കേണ്ടി വന്നാൽ ഇരുന്നൂറ്റമ്പത് പ്ലസ് മുന്നൂറ് അഞ്ഞൂറ്റമ്പത് ഒരാൾ അടയ്ക്കേണ്ടി വരും. ലാസ്റ്റ് ഇവിടെ ഇവിടെ നിൽക്കുന്ന കമ്പാർട്ട്മെന്റിന്റെ ഉള്ള ആൾക്കാരുണ്ടല്ലോ ഈ ജോലി ചെയ്യുന്ന, പുള്ളിക്കാരൻ പറഞ്ഞു ടി ടിയെ കാണിക്കാം, നിങ്ങൾ കുറച്ച് എനിക്ക് ചായ കുടിക്കാൻ പൈസ, അതായത് പത്ത് മുന്നൂറ് രൂപ കൊടുത്താൽ ആക്കും. പിന്നെ വേറൊരു പുള്ളിക്കാരൻ ഇങ്ങനെ യൂട്യൂബ് ട്രാവലൊക്കെ ഇൻട്രസ്റ്റഡ് ആയി പുള്ളിക്കാരനെ പറഞ്ഞു പുള്ളിക്കാരനെ എൻ്റെ കൂടെ വീഡിയോയിൽ കയറണം, പുള്ളിക്കാരൻ ഡ്യൂട്ടി ഡ്രസ്സ് മാറ്റിയിട്ട് ടീഷർട്ടൊക്കെ ഇട്ട് വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ പൈസയൊന്നും കൊടുക്കാതെ അടുത്ത സ്റ്റോപ്പ് വരെ നമ്മൾ പോകാനുള്ള പ്ലാനാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മളിവിടെ ട്രെയിനിന്റെ അകത്തും സെലിബ്രേറ്റ് ആയിരിക്കുവാണ്. പുള്ളി അടിപൊളി മനുഷ്യനാണ് കേട്ടോ. Thank you ഭയ്യ, thank you.
Thank you.
അപ്പൊ ആപ്കാ നാം?
मेरा नाम एम डी सरफराज अंसारी। सरफराज सरफराज अंसारी।
സർഫറാജ് അൻസാരി. ബഹുത് ധന്യവാദ്. ഓക്കെ, പുള്ളി നല്ല മനുഷ്യനാ കേട്ടോ. ഫൈനലി ഗരീബ്നാഥ് എക്സ്പ്രസ്സിൽ വന്നു. ഒരു ഡ്രാമ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ അമ്മ. അതുകൊണ്ട് കുറെ പോലീസുകാര് പോലീസുകാരൊക്കെ നമ്മളെ ട്രെയിനിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ആൾക്കാരാണ് കേട്ടോ. തോക്കൊക്കെ വെച്ച് പുള്ളിക്കാരൻ്റെ മുഖം കണ്ടാൽ തന്നെ പേടിച്ചു. പക്ഷെ നല്ലൊരു പോലീസുകാരനാണ്, യു പിക്കാരനായിരുന്നു. പക്ഷെ കണ്ടാ പേടിച്ചു പോകും കേട്ടോ ഇവരുടെ സ്വഭാവം. ഇവരെ എന്നെ പിടിച്ച് മാറ്റിയിരുത്തിയിട്ട് ഇവ രണ്ട് പെൺപിള്ളേർ അങ്ങോട്ട് ഇരുത്തി എനിക്ക് പേടി വന്നു. കാരണം ആ ഒരു രീതിയൊക്കെയാണല്ലോ, നിങ്ങൾക്കറിയാലോ ഉത്തരേന്ത്യയിൽ. പിന്നെ വേറെ ഇവിടെ നിൽക്കുന്ന വേറൊരാളുണ്ടായിരുന്നു. എവിടെ പോയി പുള്ളി? പുള്ളി അതിൻ്റെ അകത്ത് എവിടെ പോയി കേട്ടോ, വർക്കറാണ് പുള്ളി. എന്ന് പറയുമ്പോൾ വെറും ഒരുമാതിരത്തെ സ്വഭാവം, അതായത് എന്താ പറയുക, ഭയങ്കര വൃത്തികെട്ട ലൈംഗിക സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഹിന്ദിയിൽ അതെല്ലാം മനസ്സിലായി. ഈ പുള്ളി മാത്രമാണ് കേട്ടോ നല്ല പാവം മനുഷ്യൻ നമ്മളെ സപ്പോർട്ട് ചെയ്തത്. ലാസ്റ്റ് ചക്കർ വന്നു, നാനൂറ് രൂപ നമ്മൾ ബ്രൈബ് കൊടുക്കേണ്ടി വന്നു. എന്നിട്ടാണ് കേട്ടോ ഇവിടം വരെ എത്തിയത്. ബ്രൈബ് കൊടുക്കേണ്ടി വന്നു എ സി ട്രെയിൻ ആയതുകൊണ്ട്. ചലോ ഭയ്യ, ധന്യവാദ്, മിലേഗ, thank you. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാണുന്ന തിരക്ക് കണ്ടില്ലേ? വാരണാസി, നമ്മുടെ വാരണാസിയിലെ മറ്റൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ കാണുന്നത്. ടാക്സി. എൻ്റെ അമ്മ നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ വാരണാസിയിലെ ഡി ഡി യു എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ ഈ കാണുന്നത്. എൻ്റെ അമ്മ ഇവിടെ മാത്രമല്ല, പുറത്തും ഒരു കൂട്ടക്കണക്കിന് ആളുകളാണ് കേട്ടോ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വിശപ്പൊന്നും കഴിച്ചില്ല. നല്ല പഫുണ്ട് കേട്ടോ,
Our lunch. Thank you,
പഫും മറ്റേ ഇതിലുള്ള ചായയാണ് കേട്ടോ, അടിപൊളി ചായ.
They give you.
അപ്പൊ അവിടെ നിന്ന് ചായ കുടിച്ചു. ഇവിടെ നിന്ന് വേറൊരു ചായ കുടിക്കുകയാണ്, അത് എവിടെയാണെന്നൊക്കെ പറയാം. അപ്പൊ എന്തായാലും ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു ഇമ്പോർട്ടന്റ് പേഴ്സൺ ആയിരിക്കും കാണുന്നത്. എൻ്റെ ഒരു ഫേവറേറ്റ് വാരണാസിയിലുള്ള ഒരു പേഴ്സൺ, എൻ്റെ പഴയ സുഹൃത്ത് ആരാണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ ബൈ.